Hi hello, welcome to the She Skill. തൊണ്ടയ്ക്ക് ചെറിയൊരു പ്രശ്നമുണ്ട് കേട്ടോ, അതിനനുസരിച്ചുള്ള സൗണ്ടിന് മാറ്റണ്ടേ. അപ്പം നമുക്ക് ക്രിസ്മസൊക്കെ കഴിഞ്ഞു, ഇനി അടുത്തത് വരാൻ പോകുന്ന ന്യൂ ഇയറാണ്. അപ്പം ന്യൂ ഇയറിനായിട്ട് നമുക്ക് സർപ്രൈസായിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു ഗിഫ്റ്റിൻ്റെ വർക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇതുപോലെ പത്ത് സെൻറ്റിമീറ്ററിലുള്ള കുറച്ച് പീസാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പത്ത് സെൻറ്റിമീറ്ററിലുള്ള കാർഡ്ബോർഡിൽ പത്ത് സെൻറ്റിമീറ്റർ അളന്നിട്ടുള്ള കുറച്ച് കാർഡ്ബോർഡ് പീസാണ് എടുത്തത്. അതിന് ഞാൻ ചാർട്ട് പേപ്പർ കൊണ്ട് കവർ ചെയ്തതാണ് കേട്ടോ. പിന്നെ ഇതാ ഇതുപോലത്തെ കുറച്ച് കട്ടിങ്സ്, ഇത് ഞാൻ പ്ലാസ്റ്റിക് കുപ്പി വെച്ചിട്ടുണ്ടാക്കിയ ഫ്ലവേഴ്സാണ് കേട്ടോ. അതിന് ഞാൻ ജസ്റ്റ് ഒന്ന് പെയിൻറ്റ് കൊടുത്തത്. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ നമുക്ക് ഇതാ ഞാൻ ഈ വീഡിയോയിൽ ചെയ്യുന്ന പോലെ തന്നെ നാല് സൈഡിലായിട്ടും നമുക്ക് ഒട്ടിച്ചു കൊടുക്കണം. നാല് സൈഡിലും അല്ല സോറി മൂന്ന് സൈഡിലും അതിൻ്റെ മുകൾ ഭാഗത്തും വരുന്ന രീതിയിൽ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഫ്രണ്ടിൽ നമുക്ക് ഇതേപോലത്തെ ഗ്ലാസ് പേപ്പറാണ് ഒട്ടിച്ചു കൊടുക്കാനുള്ളത്. അപ്പോൾ ഇതാ ഇതുപോലെ നാല് സൈഡ് നാല് സൈഡെന്ന് പറഞ്ഞാൽ മനസ്സിലായിട്ടുണ്ടാവും. അങ്ങനെ നാല് പീസും നമ്മൾ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഇനി അതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ഉള്ളിലൊക്കെ ബ്ലാക്ക് പെയിൻറ്റ്, ഞാൻ ജസ്റ്റ് ബ്ലാക്ക് പെയിൻറ്റ് അങ്ങനെ അടിച്ചു കൊടുക്കുകയാണ്. ഫുള്ളായിട്ട് ബ്ലാക്ക് പെയിൻറ്റാണ് അടിച്ചു കൊടുക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള കളറായി അടിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിതിൽ ബ്ലാക്ക് കളറാണ് ചൂസ് ചെയ്തത്. അപ്പം ഞാൻ ഫുള്ളായിട്ട് ബ്ലാക്ക് കളറ് അടിച്ചു കൊടുക്കുകയാണ്. നാല് സൈഡിലും നമുക്ക് ഫുള്ളായിട്ട് ബ്ലാക്ക് കളർ തന്നെ അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുവരെ എല്ലാവർക്കും നമ്മളെ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. നമ്മളെ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊക്കെ ലൈക്ക് ചെയ്യണം കേട്ടോ, കമൻറ്റ് ചെയ്യണം. ഇനിയിതാ ഞാൻ ഇതുപോലത്തെ ഗ്രീൻ പേപ്പറിൽ ജസ്റ്റ് ഒന്ന് റോൾ ചെയ്തെടുത്താണ്. എന്നിട്ട് അതിൻ്റെ മുകൾ ഭാഗം ഞാൻ ജസ്റ്റ് ഒന്ന് ഇതുപോലെ കട്ട് ചെയ്തിട്ട് അവിടെ നമുക്ക് നേരത്തെ ചെയ്ത് കണ്ട് വെച്ചിട്ടുള്ള ഫ്ലവർ ഒട്ടിച്ചു കൊടുക്കാനുള്ളതാണ്. അപ്പോൾ നമുക്ക് ആ ഫ്ലവറിനെ അവിടെ നിന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതാ കണ്ടോ, ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം. ഇത് ഞാൻ കുഞ്ഞി ഫ്ലവർ ആയതുകൊണ്ട് ഞാൻ സെപ്പറേറ്റ് മാറ്റി കുറച്ച് വലിയൊരു ഫ്ലവർ വെച്ച് കൊടുക്കുകയാണ്. ഇത് ജസ്റ്റ് നമ്മൾ പ്ലാസ്റ്റിക് ബോട്ടിൽ ജസ്റ്റ് ഒരു ഫ്ലവർ കട്ട് ചെയ്തെടുത്തിട്ട് എന്താ പറയുക, നമ്മുടെ ലൈറ്റർ കാണിച്ചിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ച് അങ്ങനെ എടുത്ത പൂവാണ് കേട്ടോ. ഇപ്പോൾ ഇതാ ഇതുപോലത്തെ കട്ടിങ്സ് ഞാൻ കുറച്ച് യെല്ലോ പേപ്പറിലും ഗ്രീൻ പേപ്പറിലും ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ നമുക്ക് ഇതിൻ്റെ ഉള്ളിലോട്ട് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ എന്താ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവും ഹാപ്പി ന്യൂ ഇയർ എന്നൊക്കെ ഒരു വൈറ്റ് പേപ്പറിൽ ജസ്റ്റ് ഒന്ന് കളർഫുള്ളായിട്ട് എഴുതിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടാണ് കേട്ടോ. ഇനി ഞാനത് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ആദ്യം to two thousand twenty five എന്ന് ഞാൻ അതിൽ ഒട്ടിച്ചു കൊടുത്തിട്ട് ഈ ബട്ടർഫ്ലൈൻ്റെ രണ്ട് കട്ടിങ്സ് ഒന്ന് ഞാൻ മുകളിലും ഒന്ന് താഴേക്കായിട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. നമ്മളേക്കുള്ള എന്ത് സാധനവും അതിൻ്റെ ഉള്ളിൽ ആഡ് ചെയ്യാം. അപ്പം ഞാനൊരു എന്താ പറയുക, കുറേ ഫ്ലവേഴ്സും അതുപോലെ ബട്ടർഫ്ലൈനൊക്കെ വെച്ചിട്ടുള്ള ഒരു തീമാണ് ഉദ്ദേശിച്ചത്. അപ്പം ഞാൻ അതിനനുസരിച്ചാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ തീമിനനുസരിച്ച് നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ചെയ്തത്, അപ്പോൾ ആ ബട്ടർഫ്ലൈ ഞാൻ അവിടെ ഒട്ടിച്ചു കൊടുത്തു. ഇനി ഇതുപോലെ തന്നെ ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഫുള്ളായിട്ട് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ.
അപ്പോൾ നല്ല റെഡിക്ക് തന്നെ ക്ലിയർ ആയിട്ട് ഒട്ടിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. നമ്മുടെ ഗ്ലൂ ഗൺ ഉപയോഗിച്ചിട്ട് ഒട്ടിച്ചു കൊടുത്താൽ പെട്ടെന്ന് ഒട്ടിക്കിട്ടും കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്ത ബട്ടർഫ്ലൈനെ ഞാൻ ഒട്ടിച്ചു കൊടുക്കുകയാണ്. അടുത്ത ബട്ടർഫ്ലൈനെ ഒട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഞാനൊന്ന് നോക്കിയിട്ട് ഇതിൻ്റെ ഉള്ളിലത്തെ പെയിൻറ്റ് ഉണങ്ങാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് ഫാനിൻ്റെ ചുവട്ടിലൊക്കെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് അത് ആ വെറ്റായി കിട്ടാൻ വേണ്ടി മാത്രം. അപ്പോൾ ഓക്കെ, അടുത്ത ബട്ടർഫ്ലൈനെ ഞാൻ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അടുത്ത ബട്ടർഫ്ലൈനെ ഞാൻ വെച്ച് കൊടുത്തു. ഇനി നമുക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച ഫ്ലവേഴ്സ് അതുപോലത്തെ കട്ടിങ്സ് എല്ലാം നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഫിക്സ് ചെയ്യാം കേട്ടോ. നമ്മളെ നമുക്കുള്ള ഓരോ ക്രിയേറ്റീവായ ഇതിനനുസരിച്ച് നമുക്ക് ഓരോന്ന് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളെ ചാനൽ വീണ്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതാ എല്ലാ കട്ടിങ്സും ഞാൻ വെച്ച് കൊടുക്കുകയാണ്. ഇപ്പോൾ ഇതാ ഞാൻ ഫുള്ളായിട്ട് കട്ടിങ്സുകൾ ഫുള്ള് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഗ്ലാസ് പേപ്പർ ഒട്ടിച്ച് കൊടുക്കണം. കുറച്ച് ഉള്ളിലോട്ടായിട്ട് തന്നെ ഗ്ലാസ് പേപ്പർ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇതാ ഇതുപോലെ കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് ഫ്രെയിം നമുക്ക് കുറച്ച് അകലായിട്ട് കിട്ടണം. ഇനി നമുക്കിതിൻ്റെ മുൻഭാഗത്ത് നമുക്ക് ടിഷ്യൂ പേപ്പർ ഒട്ടിച്ച് കൊടുക്കാം. ടിഷ്യൂ പേപ്പർ ഒട്ടിച്ച് കൊടുക്കുന്നത് ജസ്റ്റ് ഒന്ന് ഗ്ലിറ്റർ ഷീറ്റിൽ ഒട്ടിച്ചിട്ട് അതിൽ നല്ല നന്നായിട്ട് ഒട്ടിച്ച് കൊടുത്തു കേട്ടോ. ഇനി ഇതാ ഇതുപോലെ ജസ്റ്റ് ഒന്ന് നമ്മൾ കത്തിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇതുപോലെ കത്തിച്ച് കൊടുത്താൽ നമ്മുടെ സർപ്രൈസ് കാണാം കേട്ടോ. കണ്ടോ, അതങ്ങ് കത്തിപ്പോയി. അപ്പോൾ ഇത് ഉള്ളിൽ നമ്മുടെ സർപ്രൈസ് ആയിട്ടുള്ളത് കാണും കേട്ടോ. അപ്പോൾ ഇത് സർപ്രൈസർ ഗിഫ്റ്റ് ബോക്സാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ഫോം ഈ ഫോം ഷീറ്റ് കട്ടാവാതിരിക്കാൻ, അതായത് കത്തി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനതിൻ്റെ അരിയിലൂടെയൊക്കെ ആയിട്ട് ജസ്റ്റ് ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെയാണ് കേട്ടോ വരിക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.